ഹായ്, മിൻഹാജ് ബിൽഡേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ പെഹൽഗാമിലേക്ക് എൻട്രി ചെയ്തിട്ടുള്ള ആ ഒരു സമയത്ത് അവിടെ നിന്ന് എടുത്തതായിരുന്നു കേട്ടോ. ഈ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ദിവസം അന്ന് ഫുള്ള് മഴയും ഐസ് മഴയൊക്കെ പെയ്തായിരുന്നു. തലേ ദിവസം രാത്രിയിൽ ഞങ്ങൾ താമസിക്കാനായിട്ട് റൂം എടുത്തതിൻ്റെ അവിടെ കാറിൻ്റെ മേലും ഒക്കെ ആയിട്ട് ഭയങ്കര ഐസ് മഴയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഇറങ്ങിയിട്ടുള്ള യാത്രയാണ് ദൃശ്യമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ നല്ലൊരു പൈൻമരങ്ങളൊക്കെ ഉള്ള പോലെയുള്ളൊരു ഇതിങ്ങനെ കണ്ടപ്പോൾ അവിടെ നിർത്തി. പിന്നെ ലോങ്ങിലേക്കുള്ളൊരു വ്യൂ ആണ്, മഞ്ഞും കാര്യങ്ങളൊക്കെ മഞ്ഞുമലയൊക്കെ ആയിട്ട് നമുക്ക് ഇവിടുന്ന് തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര രസമായിരുന്നു. ഇനിയിപ്പോൾ ആ ഒരു ഭാഗത്തേക്കൊക്കെ അതിലൂടെയൊക്കെ ഞങ്ങൾ കുറേ യാത്ര ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മനസ്സിനൊരു ഭയങ്കര ഒരു ശാന്തതയും സമാധാനവും ഒക്കെ തോന്നുന്ന ഒരു അന്തരീക്ഷമായിരുന്നു കേട്ടോ നമ്മളിപ്പോൾ അന്നൊക്കെ ഇങ്ങനെ പോകുമ്പോൾ കാണുമ്പോഴും ഒക്കെ. പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ നിർത്തിയിട്ടൊക്കെ പോകാൻ പറ്റാവുന്നത് കൊണ്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വന്തം വണ്ടിയിൽ പോയത് കൊണ്ട് ടൂറിസ്റ്റിൻ്റെ ഒപ്പമൊക്കെ പോകുമ്പോൾ അവരൊരു ഓരോരോ ടൂറിസ്റ്റ് പ്ലേസുകളിൽ നിർത്തിത്തരും, നമുക്ക് അവിടെ നിന്ന് അങ്ങനെ എടുക്കേണ്ടി വരും. ചിലവരൊക്കെ ചിലപ്പോൾ നന്നായിട്ട് കൺസിഡർ ചെയ്യുന്നുണ്ടാവും. പക്ഷേ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം എനിക്കൊക്കെ ഇറങ്ങിയപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ നടന്നിട്ട് വേണം പോകാനെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. കാരണം അതൊക്കെ നമുക്ക് സ്വന്തം വാഹനങ്ങളിൽ പോകുമ്പോൾ മാത്രമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊന്നുകൂടി കംഫർട്ടായിട്ടുള്ളത് കേട്ടോ. പക്ഷേ എക്കോസ്പോർട്ടിലാണ് പോയത്. എക്കോസ്പോർട്ട് ഞങ്ങൾക്ക് മഞ്ഞുമലയുടെ മുകളിൽ വെച്ചിട്ട് നന്നായിട്ട് പണി തന്നിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നീട് അയക്കാം ലാസ്റ്റിലേക്ക് എത്തുന്ന സമയത്ത്. അങ്ങനെ നല്ല രസകരമായിട്ടുള്ളൊരു യാത്ര ആയിരുന്നു. ഇപ്പോൾ ഇന്നത്തെ അവിടുത്തെ അവസ്ഥകളൊക്കെ കാണുമ്പോഴത്തേനും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു പേടിയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ 2023 ഏപ്രിൽ 28-നുള്ള ഇതാണ്. 2023 ഏപ്രിൽ 28-ന് എടുത്തിട്ടുള്ള വീഡിയോകളാണ്. ഒരുപാട് വീഡിയോ ഉള്ളതുകൊണ്ട് തന്നെ ഏതൊക്കെയാണ് അയക്കുക, എങ്ങനെ ഇത് എഡിറ്റ് ചെയ്യാണ്ട് എന്നുള്ളതൊക്കെ ഭയങ്കര കൺഫ്യൂഷനാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് വീഡിയോസ് അങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, എപ്പോഴെങ്കിലുമൊക്കെ അയക്കാം. പിന്നെ നിങ്ങൾക്ക് മുഷിപ്പാവരുതല്ലോ. നമ്മളിങ്ങനെ എൻ്റേത് പറഞ്ഞ ഒരു പ്രൊഫഷണലായിട്ടുള്ള ഒരു പ്രൊഫൈലാണ് MinhajBuilders എന്ന് പറഞ്ഞിട്ട് കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ ഇടേണ്ടത് മുഴുവനും. പക്ഷേ എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി മിക്സായിട്ടാണ്. ആർക്കും തോന്നരുത് നമ്മളൊരു കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള വർക്കുകൾ ചെയ്യുമ്പോൾ അതുമായിട്ട് തന്നെ ഭയങ്കര സ്ട്രഗിൾസും ടെൻഷനും അടിച്ചിട്ട് ഒരു ജോബ് എന്ന് മാത്രം. അങ്ങനെയല്ല, നമ്മൾ ലൈഫ് കൂടി എൻജോയ് ചെയ്തിട്ടാണ് നമുക്ക് ആ ഒരു ജോലിയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ എന്നുള്ളത് മറ്റുള്ളവർക്കും കൂടി കാണിക്കുക എന്നുള്ളതും കൂടിയാണ് ഞാനിതിലൂടെയൊക്കെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ പ്രൊഫൈലിൽ തന്നെയാണ് ഇതെല്ലാം ഇടുന്നത്. പ്രൊഫഷണലായിട്ടുള്ള ജോലിയുടേത് മാത്രമായിട്ടുള്ള പേജിലിടുന്നുണ്ട്. അതേപോലെ തന്നെ യൂട്യൂബ് തന്നെ അത് പ്രൊഫഷണലായിട്ടുള്ളത് വേറെ ഉണ്ട്. എന്നാൽ പേഴ്സണലി ഇതുപോലെയുള്ള എൻ്റെ എൻ്റർടൈൻമെൻറ്റും എൻ്റെ ഹാപ്പിനെസ്സുള്ള സംഭവങ്ങളൊക്കെ കൂടി ഇതിലൂടെ മിക്സ് ആക്കിയിട്ട് ചെയ്യാമെന്നായിരിക്കും. ഇത് ഞങ്ങൾ അന്ന് രാത്രിയിൽ താമസിച്ചിരുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു 8:30 9 മണിയൊക്കെ ആകുമ്പോൾ തന്നെ റൂംസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നോക്കും. കാരണം നല്ല രാത്രിയായി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒന്നും വലിയ പിടുത്തമുള്ള സ്ഥലങ്ങളൊന്നുമല്ലല്ലോ. അപ്പോൾ വേഗം തന്നെ ഒരു 10 10:30 ആകുമ്പോൾ തന്നെ ഞങ്ങൾ റൂമിലേക്ക് കയറാറുണ്ട്. രാത്രി യാത്രകൾ മിക്കതും നമ്മൾ ഒഴിവാക്കാറാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് തിരിച്ച് പോരുമ്പോൾ അടുത്തുള്ള സംഭവമാണ് ഹോട്ടൽ ഇതാണ് ബിഗ് ഡ്രീംസ്. നല്ല ആളുകളാണ് കേട്ടോ, എല്ലാവരും നല്ല നമ്മളെ നന്നായിട്ട് അവർ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേറൊരു സ്ഥലത്ത് പോയതായിട്ടുള്ളൊരു ഫീലിങ്സ് ഒന്നുമില്ല. അവർ അത്രയും ടൂറിസ്റ്റുകളെ അക്കോമഡേറ്റ് ചെയ്ത് അത്ര നല്ല രീതിയിൽ കൊണ്ടുപോയത് കൊണ്ടായിരിക്കണം അവർക്ക് നമ്മൾ അങ്ങനെ ഒരു സ്ട്രേഞ്ചേഴ്സ്, നമുക്ക് അവരൊരു സ്ട്രേഞ്ചേഴ്സ് പോലെ നമുക്കവിടെ ഫീൽ ചെയ്യുന്നില്ല. ഇതിപ്പോൾ നമ്മൾ പെഹൽഗാമിലേക്ക് കടക്കുകയാണ്. അതിന് തൊട്ടിപ്പുറത്തുള്ള സീനായിരുന്നു ഇപ്പം നേരത്തെ കാണിച്ചിട്ട്. അതിന് മുൻപത്തൊക്കെ പെഹൽഗാമിലേക്ക് കടന്നിട്ടുള്ള സീനായിരുന്നു. ഞാൻ അവിടുത്തെ ഇവിടത്തേക്ക് കൂടി എടുത്തിട്ടൊക്കെ തന്നെയാണ് ചിലതൊക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളങ്ങനെ ഒരു പ്രൊഫഷണൽ ബ്ലോഗേഴ്സ് ഒന്നുമല്ലല്ലോ. എനിക്കാണെങ്കിൽ പക്ഷേ ഞാൻ കണ്ട ഈ സ്ഥലങ്ങളൊക്കെ എനിക്കിതിലൂടെ ഇടണമെന്നോ കാണണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്.
Welcome to Pahalgam.
The apple garden.
Welcome to Pahalgam. Welcome to Pahalgam. Welcome to Pahalgam.
Hi guys, ഇവിടെ ഒരാൾ അടിക്കും, അത് പേടിച്ചിട്ട് ഇന്നലെ രാത്രി ഫുള്ള് ചോദ്യങ്ങളായിരുന്നു. ആപ്പിൾ എപ്പോഴുണ്ടാവും? ആഗസ്റ്റ് സെപ്റ്റംബറിലാണ് ആപ്പിളിനെ എടുക്കുന്ന ടൈം എന്ന് പറഞ്ഞു.
അപ്പൊ എല്ലാ കാലത്തും അവിടെ ആപ്പിൾ റോട്ടും നമ്മളെ വീട്ടിൽ ഉണ്ടല്ലോ, അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ടല്ലോ നാട്ടിൽ. അതെങ്ങനെയാ?
അപ്പം ഞാനാണെങ്കിൽ കാശ്മീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എക്സ്പെക്ടേഷനോട് കൂടിയിട്ടാണ്.
അത് നമുക്ക് അന്വേഷിക്കാം, അന്വേഷിക്കുകയും കണ്ടെത്തപ്പെടുന്നതാണ്.
കുറേ ആപ്പിൾ തോട്ടങ്ങളും അതേപോലെ തന്നെ ഒത്തിരി പൂക്കളും ഒക്കെ നിറഞ്ഞ ഭയങ്കര വേറൊരു വൈബ് എന്നുള്ള എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു കേട്ടോ. അത് ഓരോരോ സീസണിലല്ലേ ഉണ്ടാവുക. ഇത് നോക്കൂ, ഒരു ഇത്തത്ത പശുവിനെ കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പം ഇനി ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ടേ. Okay, thank you.